Kalamassery government polytechnic എന്നെ ഞാനാക്കിയ എൻ്റെ പ്രിയപ്പെട്ട കലാലയം. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് എല്ലാ വർഷവും അവധിക്ക് നാട്ടിലെത്തുന്ന സമയത്ത് ഒരു ദിവസം പോളിടെക്നിക്കിൽ പോവാനായിട്ട് ശ്രമിക്കാറുണ്ട്. എന്നെ അവിടെ പഠിപ്പിച്ച അധ്യാപകർ ആരും തന്നെ ഇപ്പോൾ അവിടെ ഇല്ല. എങ്കിലും ഈ കലാലയമായിട്ടുള്ള ആത്മബന്ധം എന്നെന്നും കാത്തു സൂക്ഷിക്കാനായിട്ട് ഒരു നിയോഗം പോലെ എൻ്റെ സഹപാഠി മനില അവിടെ അധ്യാപികയായിട്ടുണ്ട്. എൻ്റെ ജൂനിയറായിട്ട് പഠിച്ച ഷിജിയും അവിടെ അധ്യാപികയായിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഈ കലാലയത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലാനായിട്ട് നമ്മളുടെ പ്രിയപ്പെട്ടവർ, നമ്മളറിയുന്ന ആളുകൾ ആരെങ്കിലുമൊക്കെ അവിടെ ഉണ്ട് എന്നുള്ളത് നമുക്ക് വലിയ ഉന്മേഷം നൽകുന്ന ഒരു കാര്യമാണ്. അങ്ങോട്ട് പോവാനൊരു കാരണം കൂടിയാണത്. ഇനി ജീവനുള്ളിടത്തോളം കാലം ഈ കലാലയത്തിലേക്ക് കടന്നു ചെല്ലാൻ എൻ്റെ പ്രിയപ്പെട്ടവർ അവിടെ ഉണ്ട് എന്നുള്ള ഒരു ചിന്ത നമ്മളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ട്. നമുക്ക് അങ്ങോട്ട് ചെല്ലാൻ ഒരു കാരണമുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ അറിയുന്ന ആളുകൾ കൂടിയുണ്ട്. ഒരു പക്ഷേ ഈ കലാലയത്തിൽ പഠിച്ച ഒരു പൂർവ്വ വിദ്യാർത്ഥിയെ സംബന്ധിച്ച് ഇതുപോലെ പരിചയമുള്ള ആളുകൾ ആരെങ്കിലും ഇല്ലെങ്കിൽ കൂടിയും ഈ കലാലയത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഒരു പ്രത്യേക അനുഭവമാണത്. കോളേജിന്റെ ഗേറ്റ് കടന്ന് അകത്തോട്ട് കടക്കുമ്പോൾ തന്നെ ആ കോളേജിൽ നമ്മൾ പഠിക്കുന്ന കാലഘട്ടത്തിലേക്ക് നമ്മൾ തിരിച്ച് കടക്കുകയാണ്. നമ്മളുടെ ഇപ്പോഴത്തെ പ്രായവും കാലവും എല്ലാം മറന്ന് നമ്മൾ വീണ്ടും പഴയ പോളിടെക്നിക്കാരനാവും. നമ്മളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ അവിടെ എവിടേക്കോ കറങ്ങി നടക്കുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ നമ്മുടെ ഉള്ളിൽ വരും. ക്ലാസ് കട്ട് ചെയ്ത് പുറത്ത് കറങ്ങി നടക്കുന്ന സമയത്ത്, ക്യാൻറ്റീനിലേക്ക് പോകുന്ന സമയത്ത് നമ്മളുടെ അധ്യാപകർ ആരെങ്കിലും നമ്മളെ കാണുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കുന്ന പോലെ അറിയാതെ നമ്മൾ നമ്മുടെ ചുറ്റും നോക്കിപ്പോകും, നമ്മളുടെ പ്രിയപ്പെട്ട അധ്യാപകർ ആരെങ്കിലും അവിടെ ഉണ്ടോ എന്നുള്ളത്. പോളിടെക്നിക്കിന്റെ എല്ലാം എല്ലാമായ ക്യാൻറ്റീനിൽ പോയിരുന്നിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ഹംസഖാന്റെ കയ്യിൽ നിന്നൊരു ചായ വാങ്ങി കുടിച്ച് ഒരു ചെറിയ പലഹാരം കൂടി കഴിച്ചു കഴിയുമ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും പഴയ പോളിടെക്നിക് വിദ്യാർത്ഥിയായിട്ട് മാറി എന്നുള്ളതാണ്. ഓരോ തവണ ഈ കലാലയത്തിലേക്ക് കടന്നു ചെല്ലുമ്പോഴും ക്യാൻറ്റീനിൽ പോയി ചായ കുടിക്കുമ്പോഴും ഏറ്റവും കൂടുതൽ അസൂയ തോന്നിയിട്ടുള്ള ഒരാളാണ് അവിടെ ക്യാൻറ്റീൻ്റെ കരാറെടുക്കുന്ന ഗംഗാധരൻ ചേട്ടനും അവിടുത്തെ ഹംസക്കയും. എത്രയോ വർഷങ്ങളായി അവരവിടെയുണ്ട്. എത്രയോ വിദ്യാർത്ഥികൾ വന്നുപോയി, എത്രയോ അധ്യാപകർ വന്നുപോയി. എന്നിട്ടും ഗംഗാധരൻ ചേട്ടനും ഹംസക്കയും ഇപ്പോഴും പോളിടെക്നിക്കിൽ തന്നെ ഉണ്ട് എന്നുള്ളത് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. പോളിയിലെ ഓരോ പൂർവ്വ വിദ്യാർത്ഥിനെ സംബന്ധിച്ചും പോളിയിലേക്ക് തിരിച്ചു ചെല്ലുന്ന സമയത്ത് നമ്മളുടെ സുഹൃത്തുക്കളോ അധ്യാപകരോ ആരും തന്നെ ഇല്ലെങ്കിലും ക്യാൻറ്റീനിൽ പോയി ഹംസക്കേനെ കണ്ട് ഒരു ചായ വാങ്ങി കുടിച്ച് പോകുന്നാൽ തന്നെ അത് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. ചായ കുടി കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഹംസക്കയുടെ ഒപ്പം നിന്നൊരു ഫോട്ടോ എടുക്കണമെന്ന് ആഗ്രഹിച്ചതാണ്. പക്ഷേ തിരക്കുകൾ കാരണം ഹംസക്ക അപ്പോഴേക്കും എങ്ങോട്ടോ പോയായിരുന്നു. പോളിടെക്നിക്കിലെ പഠന സമയത്തും പിന്നീട് അങ്ങോട്ടുള്ള ജീവിതത്തിലൊക്കെ ഒരുപാട് ആത്മധൈര്യവും മുന്നോട്ട് എന്ത് പ്രതിസന്ധി വന്നാലും തരണം ചെയ്യാനും ധൈര്യം തന്നിട്ടുള്ള ഒരു കാര്യമാണ് എൻ്റെ പോളിടെക്നിക്കിലെ NCC training. പോളിടെക്നിക്കിൽ എപ്പോൾ കടന്നു ചെന്നാലും NCCയുടെ ഓഫീസിൽ പോയി NCC ട്രെയിനറെയും അവിടെ NCC പഠിക്കുന്ന കുട്ടികളെ കണ്ട് രണ്ട് വാക്ക് സംസാരിച്ചിട്ടാണ് പോരാറ്. ഈ തവണ ചെന്ന സമയത്ത് സാറിനെ കാണാൻ പറ്റിയില്ല. സാറ് തിരക്കായിരുന്നു, ഭക്ഷണം കഴിക്കാൻ വേണ്ടി പുറത്തു പോയേക്കായിരുന്നു. പിന്നീട് വന്നു കഴിയുമ്പോൾ കാണാമെന്ന് പ്ലാൻ ചെയ്തെങ്കിലും ഞാൻ തിരിച്ചു പോരാൻ തിരക്കുള്ളതുകൊണ്ട് എനിക്ക് ആളെ മീറ്റ് ചെയ്യാൻ സാധിച്ചില്ല. NCCയുടെ ഓഫീസിൽ നിന്ന് ഇറങ്ങി നേരെ നമ്മുടെ പ്രിയപ്പെട്ട കെമിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് പോയി. കെമിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിലും അധ്യാപകർ വളരെ ചുരുക്കം ഉണ്ടായിരുന്നുള്ളൂ. അവിടെ അഡ്മിഷൻ നടക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് അധ്യാപകരൊക്കെ കുറേ തിരക്കിലായിരുന്നു. അവിടെ ചെന്നപ്പോൾ ബീന എന്ന് പറയുന്ന ഒരു ടീച്ചറെ മാത്രമാണ് കാണാനും കുറച്ച് സമയം വർത്താനം പറയാനൊക്കെ സാധിച്ചത്. മുൻ വർഷങ്ങളിൽ കുടുംബസമേതം കുട്ടികളൊക്കെ ആയിട്ട് അവിടെ ചെന്ന് കണ്ട് പരിചയമുള്ളതുകൊണ്ട് ടീച്ചർമാരും പഠിപ്പിച്ചതല്ലെങ്കിൽ കൂടിയും എല്ലാവരും നമ്മളുടെ പ്രിയപ്പെട്ടവരാണ്, പരസ്പരം അറിയുന്നവരാണ്. കുറേ സമയം ടീച്ചറുടെ അടുത്ത് വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്ന് അവിടെ നിന്ന് ഇറങ്ങി ക്ലാസ് റൂമിൽ പോയി അവിടെ പഠിക്കുന്ന കുട്ടികളോട് കുറച്ച് സമയം സംസാരിക്കുകയും പഴയ ഞങ്ങളുടെ കാലഘട്ടത്തിലുള്ള പഠനത്തിന്റെ വിശേഷങ്ങളും അധ്യാപകരെ കുറിച്ച് പറയുകയും കെമിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ചാൽ ഉള്ള ജോലിയുടെ സാധ്യതകളെ കുറിച്ചിട്ടൊക്കെ സംസാരിച്ചിട്ടാണ് മടങ്ങിയത്. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള കാലഘട്ടങ്ങളിൽ കൂടെ ഒരു തിരികെ യാത്ര, തിരിച്ചു യാത്ര നടത്താനായിട്ട് സമയം കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും. എപ്പോഴും പറയാറുള്ള പോലെ വന്ന വഴിയും വഴിയിൽ കണ്ട ആളുകളെയും മറക്കാതെ ജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ വിജയങ്ങളുണ്ടാവുന്നതും ഉണ്ടാകുന്ന വിജയങ്ങൾ എന്നെന്നും കൂടെ നിലനിൽക്കുന്നതും. എനിക്ക് പോളിടെക്നിക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതാണോ അത്ര തന്നെ പ്രിയപ്പെട്ടതാണ് ഈ കലാലയം നീതുവിനെ സംബന്ധിച്ചും. കാരണം 2002 പോളിടെക്നിക്കിൽ അഡ്മിഷന് വേണ്ടി ആപ്ലിക്കേഷൻ കൊടുക്കാൻ പോയി തിരികെ വരുന്ന അന്നാണ് ഞാൻ ആദ്യമായിട്ട് നീതുവിനെ കാണുന്നതും സംസാരിക്കുന്നതും ഞങ്ങളുടെ പ്രണയം ആരംഭിക്കുന്നതും. അതുകൊണ്ട് ഈ കലാലയം എന്നെപ്പോലെ തന്നെ നീതുവിനും പ്രിയപ്പെട്ടതാണ്. പോളിയിലേക്കുള്ള ഓരോ യാത്രയിലും പ്രിയപ്പെട്ടവളെയും കൂടെ കൂട്ടാറുണ്ട്.